പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുകയാണ്. പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയുടെ വചന ധ്യാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. ഇന്നലെ നമ്മൾ സന്ധ്യാവായനയും പ്രഭാത വായനയും കുർബാനയുടെ പഴയ നിയമ വായനകൾ മൂന്നും നമ്മൾ ധ്യാനിച്ച് കടന്നുപോയി. പ്രകാശത്തിൽ വസിക്കുക എന്നുള്ളതായിരുന്നു ധ്യാന ചിന്ത. ഇന്ന് നമ്മൾ ലേഖനങ്ങൾ രണ്ടും ഏവൻഗേലിയനുമാണ് ധ്യാനിക്കുന്നത്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഈ വചന ധ്യാനം വഴി ഒരു സത്യ അനുതാപമുള്ള ജീവിതം നയിക്കുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന വിശുദ്ധ കുർബാന അനുഭവിച്ച് വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ ക്രിസ്തുവിനോടൊത്തായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിലുള്ള എല്ലാ അന്ധകാരവും നീക്കി പ്രകാശത്തിലേക്ക് വരുവാൻ കൃപ നൽകണമേ. പരിശുദ്ധമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, പുതിയ ഞായറാഴ്ചയുടെ ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയുടെ ലേഖനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 19 മുതൽ വാക്യങ്ങളാണ് നമ്മൾ അവിടെ വായിക്കുന്നത്. 5-ാം അധ്യായത്തിൻ്റെ 15 വരെ വാക്യങ്ങളാണ്. ഒരു നീണ്ട വായനയാണത്. ചുരുക്കം ഇതാണ്: ദൈവം സ്നേഹമാകുന്നു. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. ആദ്യം ദൈവം നമ്മളെ സ്നേഹിച്ചു, അതുകൊണ്ട് ദൈവത്തെ നമ്മളും സ്നേഹിക്കുന്നു. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവനിൽ ദൈവസ്നേഹമില്ല. കള്ളം പറയുകയാണ് അവൻ. അപ്പോൾ ഒരാൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, നമ്മളല്ല ദൈവത്തെ സ്നേഹിച്ചത്, ദൈവം നമ്മെ ആദ്യം സ്നേഹിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ കാരണം എന്താണ്? നമ്മളത് ഇന്നലെ വായിച്ചു കേട്ടതാണ്. നാം പാപികളായിരിക്കെ തന്നെ ദൈവം തൻ്റെ ഏകജാതനെ നൽകി അത്രമാത്രം നമ്മളെ സ്നേഹിച്ചു, അല്ലെങ്കിൽ ലോകത്തെ സ്നേഹിച്ചു. അപ്പം നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമ്മളെ കർത്താവ് സ്നേഹിച്ചു. രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന് പറഞ്ഞു. നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ തേടിയാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും ഈ നാം പാപികളായിരിക്കും നമ്മെ സ്നേഹിച്ച കർത്താവിൻ്റെ സ്നേഹം നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ നമ്മുടെ സഹോദരനും നമ്മുടെ അവസ്ഥയിലായിരിക്കുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാക്കി അവനെയും, എന്ന് പറഞ്ഞാൽ നാം പാപിയായിരിക്കുമ്പോൾ തന്നെ നമ്മളെ യേശു സ്നേഹിച്ചതുപോലെ നമ്മുടെ സഹോദരങ്ങളെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ കള്ളം പറയുന്നു എന്നാണ്. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൽ നിന്ന് ഈ കൽപ്പന നമുക്ക് ലഭിച്ചിരിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കും. അതാണ് ഒന്നാമത്തെ ധ്യാനം. ഇതിൽ നിന്ന് എന്താണ്? ദൈവം സ്നേഹമാകുന്നു, അതുകൊണ്ട് നമ്മളും സ്നേഹമാകണം. വിശുദ്ധ ഫ്രാൻസിസ് അസിസി ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല. യേശുവിൻ്റെ ക്രൂശത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് അദ്ദേഹം കരയുമായിരുന്നു എന്നാണ് പറയുന്നത്. സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല എന്ന ഒരു സങ്കടം, ഇത് നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടണം. രണ്ടാമത്തെ ആ വായനയിലുള്ള രണ്ടാമത്തെ ചിന്ത ലോകത്തെ ജയിക്കുക എന്നുള്ളതാണ്. ലോകത്തെ ജയിക്കുക. ആരാണ് ലോകത്തെ ജയിക്കുന്നത്? ലോകത്തെ ജയിക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്ന രണ്ടാമത്തെ വാക്യം, അല്ല സോറി ഒന്നാമത്തെ വാക്യം. യേശുവാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ പുത്രനാണ്. അപ്പോൾ അവൻ ലോകത്തെ ജയിച്ചു. ക്രിസ്തു ജയിച്ചതുപോലെ നമ്മളും ജയിക്കുന്നു. അവൻ്റെ പുത്രനെ സ്നേഹിക്കുന്നു. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മക്കളെ സ്നേഹിക്കുന്നു എന്ന് നാം അറിയുന്നു. അപ്പോൾ രണ്ട് കാര്യമാണ് പ്രധാനമായിട്ടും നമുക്ക് നൽകുന്ന സന്ദേശം. ഒന്ന്, യേശുവാണ് രക്ഷകൻ, യേശുവാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന ആൾ മാത്രമേ ദൈവത്തിൻ്റെ മകനാകുന്നുള്ളൂ. അപ്പോൾ ഇസ്രായേലിനെ ദൈവ ജനമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. മറ്റെല്ലാ ജാതികളിൽ നിന്നും വ്യത്യസ്തമായി തിരഞ്ഞെടുത്ത ജനമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ യേശുക്രിസ്തുവിലൂടെ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ലോകത്തെ അത്രമാത്രം സ്നേഹിക്കാൻ ദൈവം മനസ്സ് കാണിച്ചപ്പോൾ ഇപ്പോൾ ആരാണ് ദൈവമക്കളെന്ന് ചോദിച്ചാൽ ദൈവത്തെ ജനമെന്നുള്ള പേര് മാറ്റിയിട്ട് ദൈവമക്കളാക്കി. അതാരാണ്? യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും ദൈവമക്കളായി. എല്ലാവരും അടിമയെന്നോ, ഗലാത്യ ലേഖനത്തിൽ പറയുന്ന പോലെ അടിമയെന്നോ സ്വതന്ത്രനെന്നോ സ്ഥിതിയനെന്നോ കുറഞ്ഞവനെന്നോ കൂടിയവനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് വന്നു. ആ ദൈവസ്ഥാനത്തേക്ക് അങ്ങനെ വന്നാൽ ഒരാൾക്ക് ലോകത്തെ ജയിക്കാൻ കഴിയണമെങ്കിൽ അവൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ മാത്രമേ അവന് ലോകത്തെ ജയിക്കുവാനായിട്ട് കഴിയുന്നുള്ളൂ. എന്തെന്നാൽ ദൈവത്തിൽ ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ദൈവത്തിൽ ജനിച്ച പത്രോസ് ശ്ലീഹായും പറയുന്നുണ്ട്, 1 പത്രോസ് 3-ാം അധ്യായത്തിൽ, ദൈവത്തിൽ ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, സാത്താൻ അവനെ തൊടാൻ സാധ്യമല്ല. എന്ന് വെച്ചാൽ ദൈവവചനത്താൽ വീണ്ടും ജനിക്കണം, ദൈവവചനത്താൽ ശുദ്ധീകരിക്കപ്പെടും. അപ്പം ലേവിയൊക്കെ വന്നതുപോലെ, അവനെല്ലാം ഉപേക്ഷിച്ച് വന്നതുപോലെ നമ്മൾക്കൊരു വീണ്ടും ജനനം ഉണ്ടാകുന്ന, നിക്കോദേമോസിനോട് കർത്താവ് പറഞ്ഞതുപോലെ, നീ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു വീണ്ടും ജനനം നമ്മൾക്ക് ആവശ്യമാണ്. അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക. എന്നിട്ടോ യോഹന്നാൻ അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. എല്ലാവരും പറയുന്നത് യേശുക്രിസ്തു പറഞ്ഞതുപോലെ ജീവിക്കാനൊക്കെ ഭയങ്കര ഭാരമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ യോഹന്നാൻ ശ്ലീഹ പറയുന്നു, അവൻ്റെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല, എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിന്മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ വിശ്വാസം യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ളതാണെങ്കിൽ, അത് കൃത്യമായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ലോകത്തെ ജയിക്കുവാൻ കഴിയുമെന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളെ ധൈര്യപ്പെടുത്തുകയാണ്. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? അതാണ് രണ്ടാമത്തെ ചിന്ത. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കണം. യേശു ലോകരക്ഷകനും ഏകരക്ഷകനുമാണെന്ന് നമ്മൾ അംഗീകരിക്കണം. യേശുവിനെ ജീവിതത്തിൻ്റെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് യേശുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ലോകത്തെ നമ്മൾ ജയിക്കണം. മൂന്നാമത്തെ ചിന്ത ക്രിസ്തുവിന് സാക്ഷ്യം നൽകണമെന്നുള്ളതാണ്. ക്രിസ്തുവിന് സാക്ഷ്യമുള്ളവരായിരിക്കുക. ദൈവമാണ് ഒന്നാമതായിട്ട് ക്രിസ്തുവിന് സാക്ഷ്യം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നിത്യജീവൻ പ്രാപിക്കുക. ജലവും രക്തത്താലും ജലത്താലും രക്തത്താലും വന്നവനാണ് ഇവനെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ദൈവം. നമ്മളും ക്രിസ്തുവിൻ്റെ സാക്ഷ്യമുള്ളവരായിരിക്കണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ നിത്യജീവന് വേണ്ടി പ്രയത്നിക്കുന്നവരാകണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് 14-ാമത്തെ വാക്യം നമുക്ക് ഏറെ ആശ്വസിക്കാവുന്നൊരു വചനമാണ്. അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നാണ് നമുക്ക് അവനുള്ള ഉറപ്പ്. എന്താണ് ഉറപ്പ്? അവൻ്റെ ഇഷ്ടത്തിനാണ് നമ്മൾ എന്ത് കാര്യവും ചോദിച്ചിരിക്കുന്നതെന്നുള്ള ഒരു ഉറപ്പാണ് നമുക്ക് അവിടുന്ന് നൽകിയിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഈ ലേഖന ഭാഗത്ത് ദൈവം സ്നേഹമാകുന്നു, ലോകത്തെ ജയിക്കുക, ക്രിസ്തുവിന് സാക്ഷ്യം നൽകുക, നിത്യജീവനെ മുറുകെ പിടിക്കുക. ഇനി രണ്ടാമത്തെ ലേഖനം പൗലോസ് എഴുതിയിരിക്കുന്ന എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 6 വരെ വാക്യങ്ങളാണ്. അതിൽ പ്രിയമുള്ളവരെ പറയുന്നത് പൂർവികരുടെ വിശ്വാസത്തെക്കുറിച്ചാണ് അവിടെ പ്രതിപാദിക്കുന്നത്. ആ വിശ്വാസത്തിൽ എന്താണ് 3-ാം അധ്യായം മുതൽ വായിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടെന്നും കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്നുണ്ടായി എന്നും വിശ്വാസം മൂലം നാം അറിയുന്നു. ഇത് വിശ്വാസം മൂലമാണ് അറിയുന്നത്. ലോകം സൃഷ്ടിക്കപ്പെട്ടതൊക്കെ വേറെ രീതിയിലാണെന്നൊക്കെ ശാസ്ത്രങ്ങൾ പല രീതിയിലൊക്കെ പറയുമ്പോൾ മനുഷ്യൻ എന്താ പറയുക, പരിണാമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണെന്നൊക്കെ ശാസ്ത്രം പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കണം, ലോകവും അതിലെ പ്രപഞ്ചത്തിലെ സകല സംഭവങ്ങളും ജീവജാലങ്ങളും സകല വസ്തുക്കളും മനുഷ്യരും എല്ലാം ദൈവത്തിൽ നിന്നാണ് എന്ന് തിരിച്ചറിയണം. അതാണ് വിശ്വാസം. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഭൂമി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുണ്ടായി, വെള്ളവും കരയും തമ്മിൽ വേറിയിരട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടായി. അങ്ങനെ എല്ലാം വചനത്താൽ ആണ്, വാക്കുകളാലാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസം മൂലം നമുക്ക് ഹാബേലിനെ പോലെ ശ്രേഷ്ഠമായ ബലിയർപ്പിക്കാൻ കഴിയണം. അപ്പം നമ്മൾ വിശുദ്ധ കുർബാനയിൽ എങ്ങനെയല്ലേ പാടുന്നേ? ഹാബേലിൻ കുഞ്ഞാടും നോഹയുടെ കാഴ്ചയും അബ്രാഹത്തിൻ്റെ ബലിയും പോലെ കർത്താവെ എൻ്റെ ബലിയും സ്വീകരിക്കണമേ എന്നാണ് കുർബാനയ്ക്ക് മുമ്പുള്ള ഗീതങ്ങൾ നമ്മൾ ചൊല്ലുന്നത്. അതുകൊണ്ട് ആബേല് വിശ്വാസം മൂലം കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് സമർപ്പിച്ചു. അതിനാൽ അവൻ നീതിമാനായി അംഗീകരിക്കപ്പെട്ടു. അവൻ സമർപ്പിച്ച കാഴ്ചകളെക്കുറിച്ച് ദൈവം തന്നെ സാക്ഷ്യം നൽകി. നമ്മൾ അർപ്പിക്കുന്ന ബലിയിലും നമ്മൾ സമർപ്പിക്കുന്ന കാഴ്ചകളിലും ദൈവം അംഗീകരിച്ചുവെന്ന് നമുക്ക് തന്നെ സാക്ഷ്യം നൽകുന്ന ഒരു ജീവിതം നമ്മൾ വിശ്വാസത്തിലൂടെ ആർജിച്ചെടുക്കണം. അതുകൊണ്ട് അവൻ മരിച്ചുവെങ്കിലും വിശ്വാസത്തിലൂടെ ഇന്നും സംസാരിക്കുന്നു. വിശ്വാസം മൂലം ഹേനോക്ക് മരണം കാണാതെ സംഭവിക്കപ്പെട്ടു. ദൈവം അവനെ സംവഹിച്ചതുകൊണ്ട് പിന്നീട് അവൻ കാണപ്പെട്ടുമില്ല. അപ്രകാരം എടുക്കപ്പെടുന്നതിന് മുമ്പ് താൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവന് സാക്ഷ്യം ലഭിച്ചു. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. രണ്ടാമത്തെ ലേഖനത്തിലും ഈ സ്നേഹം നമുക്ക് ഉളവാകുന്നത്, നമ്മിൽ നിന്നും മറ്റുള്ളവരിലേക്ക് ഉളവാകുന്നതും വിശ്വാസം വഴിയാണെന്ന് ഒരിക്കൽ കൂടെ തെളിയിക്കുകയാണ്. വീണ്ടും നമ്മൾ പ്രിയമുള്ളവരെ ഏവൻഗേലിയോനിലേക്ക് വരികയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 47 മുതലുള്ള തിരുവചനങ്ങളാണത്, 58 വരെ തിരുവചനങ്ങൾ. അവിടെ നമ്മൾ ലേഖനങ്ങളിൽ വായിച്ചു കേട്ട ഭാഗം തന്നെയാണ് യേശു തന്നെ പറയുന്നത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ദൈവ ജനമായിരുന്നിടത്തുനിന്ന് ഏവർക്കും ദൈവമക്കളാകാൻ അധികാരം നൽകി, ഒപ്പം തന്നെ എല്ലാവർക്കും നിത്യജീവനും നൽകി. ഒറ്റ കണ്ടീഷൻ, ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. ഹല്ലേലൂയ. മാമോദീസായിലൂടെ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി സഭയിൽ അംഗമായി ചേർന്ന് നമ്മൾ അവൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. അപ്പോഴാണ് സ്നേഹം പൂർണ്ണമാകുന്നത്. നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. ഇവിടെ 47-ാമത്തെ വാക്യം, യോഹന്നാൻ 6:47, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഇനി എങ്ങനെയാണ് ആ നിത്യജീവൻ കിട്ടുന്നത്? 48-ാമത്തെ വാക്യം, ഞാൻ ജീവൻ്റെ അപ്പമാണ്. ജീവൻ്റെ അപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് നിത്യജീവൻ കിട്ടാൻ നമ്മൾ വിശുദ്ധ കുർബാന അനുഭവിക്കണം. വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ യേശു നൽകുന്ന ജീവൻ്റെ അപ്പം. ഹല്ലേലൂയ. ജീവൻ്റെ അപ്പമാണ്, അത് നമ്മൾ ഭക്ഷിക്കണം. രണ്ടാമത്തെ നൽകുന്ന ചിന്ത, മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്, ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. ഇന്നലെ നമ്മൾ വായിച്ചു കേട്ട വേദഭാഗത്ത് മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിലേക്ക് കയറിയിട്ടില്ല, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയവനല്ലാതെ. അതുകൊണ്ട് എന്തിനാണ് സ്വർഗത്തിൽ നിന്ന് യേശു ഇറങ്ങി വന്നത്? നമുക്ക് ജീവനുണ്ടാകാൻ, അത് സമൃദ്ധമായിട്ടുണ്ടാകാൻ, നമുക്ക് അവൻ്റെ തിരുശരീര രക്തങ്ങൾ നൽകുന്നതിന് വേണ്ടി. ഹല്ലേലൂയ. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. അപ്പോൾ ഈ ജീവിതത്തിന് വേണ്ടി നമ്മൾ കഴിക്കുന്ന ആഹാരം, അന്ന് അവരൊത്തിരി കരഞ്ഞ് നിലവിളിച്ചിട്ടാണ് അവർക്ക് അത് ആ അപ്പം കിട്ടിയത്. അവരധ്വാനിക്കാതെ അവർക്ക് കിട്ടുന്ന ഒരപ്പമായിരുന്നു അത്. മന്നായും കാടപ്പക്ഷിയും. മന്ന സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. അത് കഴിച്ചിട്ടും അവർ മരിച്ചു. എന്നാൽ സ്വർഗത്തിൽ നിന്നിറങ്ങിയ യേശുക്രിസ്തുവിനെ ഭക്ഷിക്കുന്നവർക്ക് അത് എന്താണ്? ജീവൻ്റെ അപ്പമായി മാറുകയാണ്. എങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ ഭക്ഷിക്കുക? കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, യേശു പറഞ്ഞു പഴയതിലേക്ക് പുതിയത് ചേർക്കില്ല. അപ്പൊ പഴയ പെസഹായെ യേശു നവീകരിച്ചു പുതിയ പെസഹായ്ക്ക്. എന്താണ് പുതിയ പെസഹ? പെസഹായാൽ പെസഹാടിനെ നീക്കി, എന്നിട്ട് താൻ തന്നെ ബലിയായി, താൻ തന്നെ പുരോഹിതനും താൻ തന്നെ ബലിയും അർപ്പകനൊക്കെയായി മാറി. അവിടെ എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ, എൻ്റെ രക്തം കുടിക്കുന്നവൻ നിത്യം ജീവിക്കുമെന്ന് പറഞ്ഞു. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ഇന്ന് ഭൂരിപക്ഷം ആളുകൾക്കും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന അനുഭവിക്കാൻ താല്പര്യമില്ല. അത് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു കേട്ട ഭാഗത്തു നിന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും അന്ധകാരത്തെ സ്നേഹിക്കുന്നതുകൊണ്ട്, തിന്മ പ്രവർത്തിക്കുന്നതുകൊണ്ട് പ്രകാശത്തിലേക്ക് വരാൻ താല്പര്യമില്ല. അവൻ്റെ പ്രവൃത്തി ഇരുട്ടിലാണ്. സത്യത്തിൽ വിശുദ്ധ കുർബാന അനുഭവിക്കാത്ത വ്യക്തി അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും അവൻ പാപം ചെയ്യുകയാണ്. കാരണം എന്താണ്? എത്രയോ അറിവുകളാണ് അവന് ഈ നാളുകളിൽ ദൈവം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മെനക്കെടുന്നില്ല, സുവിശേഷം കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ യേശു ജീവൻ്റെ അപ്പമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഈ അപ്പം ഭക്ഷിക്കുവാൻ അന്ന് പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിനെ തള്ളി പറഞ്ഞതുപോലെ ഇന്നും യേശുവിനെ തള്ളിപ്പറയാണ്. പള്ളിയിൽ കുർബാന മധ്യേ പ്രസംഗിക്കുമ്പോഴോ കുർബാന കഴിഞ്ഞിട്ട് പ്രസംഗിക്കുമ്പോഴോ ജനം ഓടി പുറത്തിറങ്ങുകയാണ്. 100 കാരണങ്ങളാണ് അവർക്ക് പറയാനുള്ളത്. സൗകര്യങ്ങൾ, കാലുവേദന, കൈവേദന, മുട്ടുവേദന, താല്പര്യമില്ല. സുവിശേഷം കേൾക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇവിടെ വചനം പറയുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, പക്ഷെ മരിച്ചുപോയി. ലോകത്തിൻ്റെ ജീവനു വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ യഹൂദന്മാരുടെ ഇടയിൽ തർക്കമുണ്ടായി. എന്താണ് തർക്കം? ഇവൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ എങ്ങനെ കഴിയും?
യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം, ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇതാണ് സുവിശേഷം. ലോകത്തിൻ്റെ പാപം പോക്കുവാൻ, നമുക്ക് നിത്യജീവനുണ്ടാകുവാൻ, നാം ദൈവത്തോടു കൂടെ വസിക്കുവാൻ യേശു നമുക്ക് വേണ്ടി യാഗമായി അവൻ്റെ ശരീരവും അവൻ്റെ രക്തവും നമുക്ക് നൽകി. എന്ന് പറഞ്ഞാൽ പഴയ നിയമ ബലിയായിരിക്കുന്ന അപ്പവും വീഞ്ഞിനെയും യേശു തൻ്റെ ശരീര രക്തങ്ങളാക്കി മാറ്റി. തുടർന്നിങ്ങോട്ട് കർത്താവിൻ്റെ സ്വർഗാരോഹണ ശേഷം ശിഷ്യന്മാർ ഒരുമിച്ച് കൂടി കർത്താവിൻ്റെ തിരുശരക്തങ്ങൾ അനുഭവിച്ചു. അവിടുന്ന് അങ്ങനെ ഇന്നുവരെയും അനുഭവിച്ചു പോരുകയാണ്. ഞാൻ വരുന്നതുവരെയും എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിനെന്ന ആഹ്വാനമനുസരിച്ച് ശിഷ്യന്മാർ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ക്രിസ്ത്യാനിയും ഒരു ക്രിസ്തു ശിഷ്യനാണ്. അവൻ ഇരുട്ടിൽ നിന്ന് മാറി പ്രകാശത്തിലേക്ക് വരിക, പ്രകാശമാവുന്ന ക്രിസ്തുവിനെ സ്വീകരിച്ച് എന്നേക്കും പ്രകാശത്തിൽ വസിക്കുവാനും അനേകർക്ക് പ്രകാശം കൊടുക്കുവാനും വിശുദ്ധ കുർബാന അനുഭവിക്കുക, യേശുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുക. ഹല്ലേലൂയ. അതാണ് അതിൻ്റെ പൂർണ്ണത. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന പുതു ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പുതുക്കം പ്രാപിച്ച ഞായറാഴ്ച, ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് ക്രിസ്തുവിൻ്റെ മരണവും ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും ഒക്കെ കണ്ട നമ്മൾ സ്വർഗാരോഹണത്തിൻ്റെ ഓർമ്മയിലേക്ക് പ്രവേശിക്കാൻ അടുത്തടുത്ത് വരുന്ന നമ്മൾ ഈ മൂന്നാമത്തെ ഞായറാഴ്ചത്തെ ധ്യാനം സ്വീകരിക്കുക. അതിനുള്ള കൃപാദൈവം നമുക്ക് നൽകട്ടെ. ഭൗമികമായ സൗകര്യങ്ങളും സമ്പത്തിനേക്കാളൊക്കെ ഉപരി നിത്യമായ സ്വർഗരാജ്യ അനുഭവം ലഭിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്ന ഒരു സമൂഹമായി നമുക്ക് മാറാം. അപ്പോൾ എന്താണ് ശിക്ഷാവിധി എന്നുള്ളത് നമ്മൾ കേട്ടു. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും പ്രകാശത്തേക്കാൾ അധികമായി ഇരുളിനെ സ്നേഹിച്ചതുകൊണ്ടാണ്. എന്നാൽ ഇന്ന് നമ്മൾ കേട്ടു, ഈ പ്രകാശം എന്നും നമ്മോട് കൂടെ വസിക്കാൻ വിശുദ്ധ കുർബാനയായി മാറി. അപ്പോൾ ഓരോ വിശുദ്ധ കുർബാനയും നമ്മൾക്ക് അനുഭവിക്കണം, അത് അനുഭവിക്കുന്നതായി മാറണം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഒരു കുർബാന എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, അത് വലിയ രഹസ്യമാണ്. അത് നമ്മളെ നിത്യതയിലേക്ക് നയിക്കുന്ന ഒരു രഹസ്യമാണ്, നിത്യതയിലേക്ക് നയിക്കുന്ന രഹസ്യമാണ്. പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗപിതാവേ, കഴിഞ്ഞകാല ജീവിതങ്ങളിൽ വന്നുപോയിട്ടുള്ള എല്ലാ കുറവുകളെയും തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടവണ്ണം പ്രാധാന്യം കൊടുക്കാതെ, വിശുദ്ധ കുർബാന അനുഭവിക്കാതെ, വിശുദ്ധ കുർബാന അനുഭവിച്ചിട്ടും പാപവഴികളിലൂടെ സഞ്ചരിക്കുന്ന, പ്രകാശത്തെ കളയും ഇരുളിനെ സ്നേഹിക്കുന്ന അനുഭവം ഉള്ളവരുമായിരുന്നു ഞങ്ങൾ കർത്താവേ. എന്നാൽ ഇന്നു മുതൽ ഞങ്ങളൊരു പ്രതിജ്ഞ എടുക്കുന്നു, നിൻ്റെ പ്രകാശത്തിൽ ഞങ്ങൾ പോകുന്നില്ല. നീയാണ് ഞങ്ങളുടെ വെളിച്ചം, നിന്നിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ആ പ്രകാശമോ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അവിടുത്തെ തിരുശരീര രക്തങ്ങളാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഓരോ വിശുദ്ധ കുർബാനയിലും അവിടുത്തെ തിരുശരീര രക്തങ്ങൾ അനുഭവിച്ച് പ്രകാശത്തിൽ ജീവിക്കുവാൻ, അനേകർക്ക് പ്രകാശം പരത്തുവാൻ, ഇടറിയ വഴികളിൽ, ഇടറുന്ന വഴികളിൽ താങ്ങായി നിൽക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായി എന്നേക്കും ആമേൻ. അനേകർക്ക് ഈ ശുശ്രൂഷ ലഭിക്കത്തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി മാറണമേ എന്ന് ഓർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഇവിടുത്തെ പ്രാർത്ഥന നിങ്ങൾ ഓർക്കുന്നതാണ്. ഇവിടെ എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം 6 മണി തുടങ്ങി സന്ധ്യാപ്രാർത്ഥനയോട് തുടങ്ങി 9 മണിക്ക് തീരുന്ന വിധത്തിലുള്ള ധ്യാനപ്രസംഗം, സാക്ഷ്യ പ്രസംഗം എല്ലാമുണ്ട്. എല്ലാ ബുധനാഴ്ചയും വന്ന് പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. മാസത്തിലെ എല്ലാ മാസത്തിൻ്റെ ഒന്നാമത്തെ ബുധനാഴ്ച 4 മണിയോടുകൂടി ആരംഭിക്കുന്ന ശനിയാഴ്ച ഉച്ചയ്ക്ക് തീരുന്ന തരത്തിലുള്ള താമസിച്ചുള്ള ധ്യാനവും ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണിത്, മാരനഥാ ധ്യാനകേന്ദ്രം, മലയിടംതുരുത്ത്. പ്രത്യേകിച്ച് ഇവിടെ വഴിയരികിലൂടെയൊക്കെ അലഞ്ഞു നടക്കുന്ന മാനസിക രോഗികളും ബുദ്ധിമാന്ദ്യമൊക്കെ ഉള്ള പട്ടിണിപ്പാവങ്ങൾ, വിശന്ന ഒട്ടിയ വയറുമായി കുഴിഞ്ഞ കണ്ണുകളുമായി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ സ്വയം വെറുത്തും മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ടും ഈ ഭൂമിയിൽ ജീവിക്കുന്ന പാവപ്പെട്ട സഹോദരങ്ങളെ കഴിഞ്ഞ 30 വർഷത്തോളമായി ശുശ്രൂഷിക്കുന്ന ഒരു കേന്ദ്രവും കൂടിയാണിത്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണം. ഈ മക്കളൊക്കെ ഈ സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുവാൻ ദൈവം അവരിൽ ധാരാളം കൃപ ചൊരിയുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.